എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഇറാനിയൻ കുബൂസാണ്. ഇറാനിയൻ കുബ്ബൂസ് അറബി നാടുകളിൽ അറബികൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കുബൂസാണ് ഇറാനിയൻ കുബ്ബൂസ്. നല്ല ക്രഞ്ചിയാണ്, ക്രിപ്സിയാണ്. അപ്പം ആ ഇറാനിയൻ കുബൂസിനെ പറ്റി നമുക്കൊന്ന് ആ, പഠിക്കാം. ഞാനിപ്പോൾ അങ്ങോട്ട് പോവുകയാണ്. ഞാനത് പോകുമ്പോൾ, അവിടെ ചെല്ലുമ്പോൾ ഞാൻ ആ വീഡിയോ നിങ്ങളെ കാണിക്കുന്നതായിരിക്കും. നമ്മളതാ ഇറാനിയൻ കുബൂസ് മേടിക്കാൻ വേണ്ടി ഇവിടെ എത്തിയിരിക്കുകയാണ്. അപ്പം Iranian Iranian കുബൂസിന്റെ അവിടെ ആളുകളുണ്ട്, ആളുകളൊക്കെ ഉണ്ട് അവിടെ.
You've arrived at your destination.
അതാ അടച്ചിട്ടില്ല. സാധാരണ ഫ്രൈഡേ ആണെങ്കിൽ അടയ്ക്കും. അപ്പോൾ ആളുകളവിടെ ഉള്ളത് കൊണ്ട് തന്നെ ഇറാനിയൻ കുബൂസ് നമുക്ക് മേടിക്കാൻ പറ്റും. അതാ കുബൂസ്, ഇറാനിയൻ കുബൂസ് അച്ചാവാല ഹേ, അച്ചാവാല. മേരക്കോ ഹിന്ദി മാഫി മാലു, തോടാ തോടാ മാലു. അതാ ഇത് ഇറാനിയൻ കുബൂസാണ്. അവർ ബോർമേ നീങ്ങി എടുക്കും. നല്ല രസമാണ്, നല്ല ക്രിപ്സിയാണ്, നല്ല അടിപൊളി അടിപൊളി സാധനമാണ്. എന്റെ ബോസിന് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനമാണ്. അറബികളാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്. നമ്മൾ ഇത് മേടിച്ചൊരു കുറച്ച് സമയം കഴിയുമ്പം തന്നെ ഈ സാധനം അങ്ങ് വടി പോലാവും. പിന്നെ നമുക്ക് കഴി കഴിക്കാൻ ഇച്ചിരി പാടാണ്, ഭയങ്കര കട്ടിയായിരിക്കും. പക്ഷേ ഇത് ചൂടോടെ കഴിച്ചാൽ നല്ല ടേസ്റ്റാണ്. ഇറാനിയൻ കുബൂസ് ഇതാണ്. ബോർമ ഉണ്ട്, പഴയ ബോർമയാണ്. ബോർമയ്ക്കകത്ത് അത് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഓക്കെ, എല്ലാവരും ഇറാനിയൻ കുബൂസ് കണ്ടല്ലോ. എന്റെ ബോസിന് ഞാൻ ഈ പാത്രത്തിലാണ് മേടിക്കുന്നത്. ഇത് തുണി കൊണ്ടുള്ള ഒരു ഇതാ, ഇതിന്റെ അകത്താണ് നമ്മൾ മേടിക്കുന്നത്.